നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ ഹോളിഡേ എങ്ങനെ ഉണ്ടായിരുന്നു? വല്ലാത്ത ഒരു മടുപ്പുള്ള ഹോളിഡേ ആയിരുന്നെന്ന് തോന്നുന്നു. അതുകൂടാതെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഹോളിഡേ ആണെന്ന് തോന്നുന്നു. നമ്മളെ വേൾഡ് മാർക്കറ്റൊക്കെ അടിക്കുന്നു, ഗിഫ്റ്റ് nifty അടിച്ചിറങ്ങുന്നുണ്ട്. നിങ്ങളത് കണ്ട് പേടിച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. മാർക്കറ്റ് ഗ്യാപ് ഡൗൺ ആകുമോ അങ്ങനെയൊക്കെ ഒരു ചിന്തയിലാണല്ലേ. ഈ നിഫ്റ്റിയുടെ ക്രാഷ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ ഒരു മാർക്കറ്റ് വ്യൂ കണ്ട് നിങ്ങൾ സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് മാർക്കറ്റ് നാളെ ഓപ്പൺ ചെയ്യണമെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുമല്ലോ. സോ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഗ്രേറ്റ് ഈഗിൾ ടെക്കിൻ്റെ മല്ലു മാർക്കറ്റ് പ്രൊഫൈലിൻ്റെ മാർക്കറ്റ് പ്രൊഫൈൽ അനാലിസിസിലേക്ക് ഏവർക്കും സ്വാഗതം. നല്ലൊരു അവധി ഇങ്ങനെ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു അവധി കഴിഞ്ഞത് മാത്രമല്ല, മാർക്കറ്റിൽ നമ്മൾ മാർക്കറ്റിനെ സംബന്ധിച്ച് വല്ലാത്തൊരു ഒരു നെഗറ്റീവ് ന്യൂസിൻ്റെ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കൻ മാർക്കറ്റിൽ ഒരു പുതിയ സംഭവം ഉണ്ടായിരിക്കുകയാണ്. എന്താണ്? അമേരിക്കൻ മാർക്കറ്റിൻ്റെ ഇൻഫ്ലേഷൻ അവർ വിചാരിക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ വരികയും അമേരിക്കൻ മാർക്കറ്റ് ഏകദേശം നല്ല വൃത്തി അടിച്ചിറങ്ങുകയും ചെയ്തിരുന്നു. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ US-ന്റെ ഡൗ ജോൺസ് ഈ ഇന്നലെ ഇൻഫ്ലേഷൻ വന്ന സമയത്ത് ഒറ്റയടിക്ക് 39,000-ന് മുകളിൽ നിന്നിരുന്ന ആ ഡൗ ജോൺസ് ഇപ്പോൾ ഓൾമോസ്റ്റ് 38,275 നിൽക്കുകയാണ്. ഏകദേശം ഒരു 1800 850 പോയിന്റോളം 38,200 വന്നു. അതായത് 800 പോയിന്റോളം ഡൗ ജോൺസ് അടിച്ചിറങ്ങുകയും ചെയ്തു. നമ്മളെ ഗിഫ്റ്റ് nifty ഇന്നലെ ട്രേഡ് ചെയ്ത പ്രകാരം ഇന്നലെ ഗിഫ്റ്റ് നമ്മളെ മാർക്കറ്റ് ക്ലോസ് ചെയ്ത സമയത്ത് ഏകദേശം 22,835-ലാണ് നിന്നിരുന്നത്. ഇന്നിപ്പോൾ നിൽക്കുന്നത് ഇന്നത്തെ ലോ വന്ന് 22,500 വരെയും ഇപ്പം ലോ നിൽക്കണ 22,572-ലാണ് ലോട്ട് ഒന്ന് ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മാർക്കറ്റിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ 22,812 നമ്മുടെ മാർക്കറ്റ് ഇന്നലെ ക്ലോസ് ചെയ്തത്. അപ്പോൾ 812 12ആണ് ക്ലോസ് ചെയ്തത്. അപ്പം നമ്മളെ സിംഗപ്പൂർ നിഫ്റ്റിയുടെ ട്രേഡ് പ്രകാരം നമ്മൾ ഏകദേശം ഈ പറയുന്ന 22,575-നോ 80-നോ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ച് ഏകദേശം ഒരു എത്ര പോയിൻറ്റിൻ്റെ ഗ്യാപ് ഡൗണിലേക്ക് നാളെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത്? ഏകദേശം ഒരു 230 പോയിൻറ്റിൻ്റെ ഗ്യാപ് ഡൗണിലായിരിക്കും നമ്മുടെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യാൻ പോണത്. സ്പോട്ട് ഏകദേശം ഓപ്പൺ ചെയ്യാൻ പോകുന്ന ലെവലെന്ന് പറഞ്ഞാൽ 22,523 ആ ലെവലിലൊക്കെ ആയിരിക്കും. ഈ ഗ്യാപ് ഡൗൺ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ നാളെ കാലത്ത് മാർക്കറ്റ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. സോ നമ്മളെ സംബന്ധിച്ച് നമുക്ക് രണ്ട് കാര്യങ്ങളാണ് മാർക്കറ്റിൽ ഇന്നലെ നിഫ്റ്റിയിൽ സംബന്ധിച്ചത്. ആ രണ്ട് കാര്യങ്ങളുടെ ഇമ്പോർട്ടൻസും നമുക്ക് വളരെയധികം നാളത്തെ മാർക്കറ്റിൽ അത് ബാധിക്കുന്നതാണ്. ആ ഇമ്പോർട്ടൻസ് നമുക്ക് എങ്ങനെ ബാധിക്കുമെന്ന് നമുക്ക് മാർക്കറ്റ് പ്രൊഫൈൽ ചാർട്ടിലേക്ക് പോകാം. ഇപ്പോൾ ആദ്യം നമുക്ക് ചെയ്യേണ്ടത് നമ്മൾ മിനിങ്ങാന്നത്തെ അതായത് ഇന്നലത്തെ മാർക്കറ്റ് എങ്ങനെയാണെന്ന് ക്ലോസ് ചെയ്ത് നമുക്കറിയണമല്ലോ. നമ്മുടെ ലെവൽ പ്രകാരം നമ്മൾ എന്താണ് പറഞ്ഞത്? ഇന്നലത്തെ POC VWAP 22,780 വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണെന്നും, അത് കാരണം എന്തുകൊണ്ട് ഇമ്പോർട്ടൻ്റ് ആണ്? ഇന്നലെ ഒരു ഫെയിൽഡ് ഓപ്ഷൻ സംഭവിച്ചത് കൊണ്ട് ആ VWAP important ആണ്. അതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ 815 എന്ന് പറഞ്ഞ ഇന്നലത്തെ POC test ചെയ്യുവാനും അതിന് മുകളിലാണെങ്കിൽ മാത്രമേ ഈ FA point നടന്ന 22,845 ടെസ്റ്റ് ചെയ്യാൻ ചാൻസ് ഉള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. സോ ഇന്നലത്തെ മാർക്കറ്റ് ഏകദേശം VWAപ്പിൻ്റെ അവിടെ തന്നെ ഏകദേശം ഉച്ച വരെ കിടന്ന് കളിക്കുകയും ഉച്ചയ്ക്ക് 1 മണി വരെ നിന്ന് കളിക്കുകയും അതിനുശേഷം ഒരു POC ലെവലിലേക്കൊരു ടെസ്റ്റ് നടത്തി ഓൾമോസ്റ്റ് POC താഴെയാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തത്. ഇന്നലെ നിഫ്റ്റിയിൽ ഒരു കാര്യം സംഭവിച്ചായിരുന്നു. നമുക്ക് മെനങ്ങാന്ന് നിഫ്റ്റിയിൽ ഫെയിൽഡ് ഓപ്ഷൻ സംഭവിച്ചായിരുന്നു ഹയർ പോയിന്റിൽ, അതായത് 22,845-ൽ. അതേപോലെ ഒരു ഫെയിൽഡ് ഓപ്ഷൻ ഇന്നലെ ഈ ലെവലിൽ സംഭവിച്ചു, 22,753-ൽ ഒരു 30 പൈസ താഴെ IB extension തരികയും അവിടെ ഒരു ഫെയിൽഡ് ഓപ്ഷൻ സംഭവിക്കുകയും ചെയ്തു. സോ രണ്ട് പാർട്ടികൾ ഫെയിൽഡ് ഓപ്ഷൻ നടത്തുകയും ന്യൂട്രൽ ഡേയിലാണ് ഇന്നലെ മാർക്കറ്റ് ന്യൂട്രൽ ആ ഒരു ലെവലിലാണ്, ഏകദേശം ന്യൂട്രൽ എക്സ്ട്രീം അപ്പിലാണ് നിഫ്റ്റിയും ക്ലോസ് ചെയ്തത്. സോ നമുക്ക് മാർക്കറ്റ് നോക്കേണ്ടത് നമ്മുടെ ഇപ്പോഴത്തെ ക്ലോസിങ് വെച്ച് നാളത്തെ ലെവൽ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കണം. നമ്മളെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കുന്ന സമയത്ത് ഏകദേശം 226 277 പോയിന്റ് നമ്മൾ മൈനസ് നിൽക്കുകയാണ്. അപ്പോൾ നാളെ നമ്മളെ ഗ്യാപ് ഡൗൺ എവിടെ ഓപ്പൺ ചെയ്യുന്നത് open auction out of the range ആയിരിക്കാനുള്ള chance രണ്ട് നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും. അങ്ങനെയാണെങ്കിൽ അത് ഉച്ചയ്ക്കൊരു 12, അതായത് ജി പീരീഡായ 12:15-നും 12:45-നും ഇടയ്ക്കുള്ള സമയത്ത് മാത്രമേ മൂവ്മെൻറ്റ് അതിനുശേഷം പ്രവർത്തിക്കാൻ സാധ്യതയുള്ളൂ എന്ന് തോന്നുന്നു. നാളത്തെ ഓപ്പണിങ്ങിൻ്റെ ലെവലിനെ പോലെ ഇരിക്കും നമ്മുടെ മാർക്കറ്റിൻ്റെ ഭാവിയുള്ള കാര്യങ്ങൾ നിശ്ചയിക്കാൻ പോണത്. സോ നിങ്ങൾ ഈ വീഡിയോയുടെ ഈ തംബ്നെയിൽ കണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കാനും വേണ്ട. മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് നോക്കാം, അവിടുത്തെ ലെവൽ നമുക്ക് നോക്കി അതിനനുസരിച്ച് നമുക്ക് ട്രേഡ് ചെയ്യാം. സോ നമുക്ക് നിഫ്റ്റിയുടെ ബാങ്ക് marketprofile ചാർട്ടിലേക്ക് നമുക്ക് പോകാമോ? നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി നമുക്ക് നിഫ്റ്റിയുടെ marketprofile ചാർട്ടിലേക്ക് നമുക്കൊന്ന് പോകാം. സോ ഇതാണ് നിഫ്റ്റിയുടെ marketprofile ചാർട്ട് നിങ്ങൾ കാണുന്നത്. നിഫ്റ്റിയുടെ marketprofile ചാർട്ട് പ്രകാരം nifty ഒരു ന്യൂട്രൽ എക്സ്ട്രീം അപ്പാണ് ക്ലോസിങ്. ഒരു ഫെയിൽഡ് ഓപ്ഷൻ 750-ൽ സംഭവിക്കുകയും nifty ഏകദേശം എന്നതിന് ശേഷം nifty ഒരു ന്യൂട്രൽ എക്സ്ട്രീം അപ്പ് പ്രകാരം 22,805 ലെവലാണ് ടിക്കറ്റ് നടന്ന് ലാസ്റ്റ് ക്ലോസ് ചെയ്തത്. സോ ഇന്നലത്തെ POC ആയ 22,815-ന് താഴെ തന്നെ ക്ലോസ് ചെയ്തു. ഈ ഫെയിൽഡ് ഓപ്ഷൻ എന്ന 845 എന്ന ലെവലും ടച്ച് ചെയ്തിട്ടില്ല. സോ ഈ ഫെയിൽഡ് ഓപ്ഷൻ പ്രകാരമുള്ള ടാർഗറ്റായ 22,621-ന് താഴെയാണ് നാളെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. അതായത് ഈ പറഞ്ഞ നമ്മുടെ എന്നത്തെ 8-ാം തീയതിയുള്ള 8-ാം തീയതി എന്ന് പറയുമ്പം തിങ്കളാഴ്ച ഒത്ത ലോയുടെ ലെവലിലേക്ക് മാർക്കറ്റ് ഓപ്പൺ ചെയ്യാൻ പോകണം. തിങ്കളാഴ്ചത്തെ ലെവലിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് തിരിച്ച് താഴോട്ട് ഇറങ്ങുകയാണെങ്കിൽ കഴിഞ്ഞ ആഴ്ചത്തെ നമ്മൾ 5 ദിവസം ഒരു ബാലൻസ്ഡ് പ്രൊഫൈലായിരുന്നു അറിയാലോ. ആ ബാലൻസ്ഡ് പ്രൊഫൈൽ പ്രകാരമുള്ള 80% റൂളിലേക്ക് മാർക്കറ്റ് പോവാൻ, അതായത് നാളെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് 22,621-ന് താഴെയാണെങ്കിൽ ഈ 616 15-ന് താഴെ മാർക്കറ്റ് പോകുകയാണെങ്കിൽ 80% റൂൾ പ്രകാരം ഫസ്റ്റ് ടാർഗറ്റ് എന്ന ലെവലിൽ 556-ഉം അതിന് താഴെ ഈ 534 എന്ന് പറഞ്ഞാൽ വാല്യൂ ഏരിയ ലോയും ടെസ്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഈ 22,534-ന് താഴെ മാത്രമേ നിഫ്റ്റിയെ സംബന്ധിച്ചൊരു ഡൗൺവേർഡ് മൂവ് ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഭീകരമായ ഡൗൺവേർഡ് ഉണ്ടെങ്കിൽ ആ 22,534 താഴെയാണെങ്കിൽ nifty വീണ്ടും ഈ പറഞ്ഞ ലെവലായ 22,472-ഉം 475 470 റേഞ്ചും അതിന് താഴെ ഈ സിംഗിൾ പ്രിൻ്റായ 22,417-ഉം ടെസ്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഒരിക്കൽ കൂടി ഞാൻ പറയാം, നിങ്ങളെ സംബന്ധിച്ച് നമ്മൾ നാളെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് ഈ 620-ന് താഴെയാണെങ്കിൽ ഈ 616 എന്ന് പറഞ്ഞ ലെവലിൽ സപ്പോർട്ടായി ആക്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതായത് നമ്മൾ ഈ 5 ദിവസത്തെ വാല്യൂ ഏരിയ ഹൈ ആണ്. അതായത് ബാലൻസ് പ്രൊഫൈലിൻ്റെ വാല്യൂ ഏരിയ ഹൈയെ വളരെയധികം സപ്പോർട്ടായി ആക്ട് ചെയ്യും. ഈ 616 താഴെ മാർക്കറ്റ് വരികയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് എന്ന നിലയിൽ ഈ 555ഉം സെക്കൻഡ് ടാർഗറ്റ് എന്ന നിലയിൽ ഈ 533ഉം ടെസ്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. സോ അതിന് താഴെ മാർക്കറ്റ് പോകുകയാണെങ്കിൽ മാത്രമേ വീണ്ടും ഒരു ഡൗൺവേർഡ് മൂവ് വരാനും അത് എത്രയ്ക്ക് പോകാൻ പറ്റും, നമ്മുടെ ഈ പഴയ പ്രൊഫൈലായ 28 മാർച്ചിലെ പ്രൊഫൈലിൽ 470 എന്ന സപ്പോർട്ടും അതിന് താഴെ ഈ 436 എന്ന് പറഞ്ഞ സപ്പോർട്ടും അതിന് താഴെ ഈ 436-ന് താഴെ ഈ 410 എന്ന് പറഞ്ഞ സപ്പോർട്ടും ഈ 410-ന് താഴെ അന്നത്തെ കഴിഞ്ഞ വ്യാഴാഴ്ചത്തെ എക്സ്പയറി ഡേയുടെ POC ആയ 22,369ഉം ടെസ്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. സോ നമ്മൾ പറഞ്ഞ ലെവൽ മനസ്സിലായല്ലോ. നാളെ ഒരു ഗ്യാപ്പ് അപ്പിനെ കുറിച്ചുള്ള പ്രതീക്ഷ വേണ്ട. അപ്പം നമുക്ക് നാളെ ഗ്യാപ്പ് ഡൗൺ ആണ്. പ്രത്യേകിച്ച് നിഫ്റ്റിയിൽ രണ്ട് ടാർഗറ്റ് ഉണ്ട്. ഈ ഫെയിൽഡ് ഓപ്ഷൻ പ്രകാരം ഈ 22,845 വന്ന ഫെയിൽഡ് ഓപ്ഷൻ പ്രകാരമുള്ള 22,621ഉം ഇന്നലത്തെ ഫെയിൽഡ് ഓപ്ഷൻ താഴെ വന്നത് പ്രകാരമുള്ള ഫെയിൽഡ് ഓപ്ഷൻ, അതായത് 22,753-ൽ ഒരു ബൈയിങ് ഫെയിൽഡ് ഓപ്ഷൻ വന്നായിരുന്നു. ആ ബൈയിങ് ഫെയിൽഡ് ഓപ്ഷൻ പ്രകാരം അത് നെഗറ്റീവ് ആവുകയാണ് നാളെ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആകുമ്പോൾ. അത് പ്രകാരമുള്ള നെഗറ്റീവ് ടാർഗറ്റായ 22,529 നമുക്ക് രണ്ട് ടാർഗറ്റ് നാളെ ഓപ്പൺ ആവണത്. സോ 621 താഴെ വരികയാണെങ്കിൽ ഇവനെ സംബന്ധിച്ച് nifty സംബന്ധിച്ച് 529-ലേക്ക് വരെ പോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. സോ രണ്ട് കാര്യങ്ങൾ നമ്മളെ മനസ്സിൽ ഓർമ്മ വേണം. nifty സംബന്ധിച്ച് 22,616 എന്ന് പറഞ്ഞ സപ്പോർട്ടിനെ കുറിച്ച് വാല്യൂ ഏരിയ ഹൈ, അതായത് കഴിഞ്ഞ 5 ദിവസത്തെ, കഴിഞ്ഞ ആഴ്ചത്തെ 5 ദിവസത്തെ ബാലൻസ് പ്രൊഫൈലിൻ്റെ വാല്യൂ ഏരിയ ഹൈ ആയ സപ്പോർട്ടും അത് പൊട്ടുകയാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ 533-ലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ നെഗറ്റീവ് വന്ന FIയുടെ ടാർഗറ്റിലേക്ക് nifty വരാനുള്ള ചാൻസ് ഉണ്ട്. സോ നിങ്ങൾ നിഫ്റ്റിയുടെ ലെവൽ ഞാനൊന്ന് മാർക്ക് ചെയ്ത് വെച്ചിരിക്കാം. നമുക്ക് ആദ്യം നോക്കേണ്ടത് നിഫ്റ്റിയുടെ ലെവൽ എവിടെ നോക്കണം. നിഫ്റ്റിയുടെ ലെവൽ നമ്മൾ മാർക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഒരു ചിന്ത വേണം. എന്താണ് നമ്മുടെ മനസ്സിലുള്ള ചിന്ത? എപ്പോഴും ഇതായിരിക്കണം, നമുക്ക് മാർക്കറ്റിലെ സംബന്ധിച്ചുള്ള ലെവലുകൾ നാളെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്, പ്രത്യേകിച്ചൊരു ഗ്യാപ് ഡൗൺ ഡേ ആയതുകൊണ്ട്. സോ നമ്മളെ ഇന്നത്തെ POC ആയി 815 ആക്ട് ചെയ്തുകൊണ്ട് ഈ 780 എന്ന് പറഞ്ഞ ഈ ലെവൽ നമുക്ക് ആക്ട് ചെയ്യാം. അപ്പോൾ ഇന്നലത്തെ POC ആയ ഏതാണ് ഇന്നലത്തെ മാർക്കറ്റിലെ POC ഞാനൊക്കെ, അതായത് 780 85ആണ് നമ്മളെ POC. So ഇന്നലത്തെ VWAPും ഇന്നത്തെ POC എല്ലാം ഏകദേശം സെയിമാണ്, വലിയ വ്യത്യാസമൊന്നുമില്ലാത്തതുകൊണ്ട് ഈ ലെവലിനെ നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. 780-ന് വെച്ചേക്കാം. ഇതിൻ്റെ കളറൊന്ന് മാറ്റി കൊടുത്തേക്കാം, കാരണം POC ആയതുകൊണ്ട് കളറൊന്ന് മാറ്റി കൊടുത്തേക്കാം. അപ്പോൾ ഞാൻ കളർ മാറ്റി കൊടുത്തു. അപ്പോൾ രണ്ട് POC കിടപ്പുണ്ട്. ഇനി താഴത്തെ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് ഏതാണ് ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ, ഈ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ 621 എന്ന് പറഞ്ഞാൽ ഈ 750 നമ്മളെ സപ്പോർട്ടായി 53 സപ്പോർട്ടാണ്, അത് ഓർത്തോളുക. ആ സപ്പോർട്ട് നമുക്ക് നാളെ ഒരു, പക്ഷേ നാളെ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയതുകൊണ്ട് ആ സപ്പോർട്ടിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ട. ആ സപ്പോർട്ടിന് താഴെയായിരിക്കും മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത്. സോ നമുക്ക് ആ സപ്പോർട്ടിനെ കുറിച്ച് ചിന്തിച്ച് വല്ല കാര്യമുണ്ടോ? ഇല്ല. സോ നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ഈ ഇതിൻ്റെ കളർ സപ്പോർട്ട് കളർന്ന് മാറ്റി കൊച്ചേക്കാം. എന്നിട്ട് നമ്മൾ ഈ 621-ലേക്ക് മാർക്കറ്റ് നാളെ ഓപ്പൺ ചെയ്യുന്നതിൻ്റെ കളർ 621 പറയുമ്പോൾ നമ്മുടെ പ്രകാരമുള്ള ഒരു ഇന്നലത്തെ ലോയാണ്. ഈ ലോയിലെ ഈ ഇതായിരിക്കും നമ്മളെ സപ്പോർട്ടായി വരുന്നത്. അതിനെ ഞാനൊന്ന് കറുത്ത കളറിലേക്ക് മാറ്റി ചെയ്യാം, നിങ്ങൾക്ക് വേണ്ടി കുറച്ചും കൂടെ ഈസി ഐഡൻറ്റിഫൈ ചെയ്യാൻ. ഈ ലെവലിലേക്ക് നാളെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യും. ഇതിൽ നാളെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഫസ്റ്റ് ആകേണ്ട നിലയിൽ 616 ഒരു സപ്പോർട്ടാണ്, സ്ട്രോങ് ആണ്. അത് വാല്യൂ ഏരിയ ഹൈ ആണ്. കഴിഞ്ഞ 5 ദിവസം, കഴിഞ്ഞ ആഴ്ചത്തെ 5 ദിവസം സപ്പോർട്ടാണത്, വാല്യൂ ഏരിയ ഹൈ ബാലൻസ് പ്രൊഫൈലിൽ. അതിന് താഴെ ഈ 556ഉം ഈ 556-ന് താഴെ മാർക്കറ്റ് വരികയാണെങ്കിൽ നമ്മൾ പറയുന്ന സപ്പോർട്ടായ ഏതാണ്? 533 എന്ന് പറഞ്ഞ സപ്പോർട്ട്, 533 എന്ന് പറഞ്ഞ സപ്പോർട്ടിലേക്ക് മാർക്കറ്റ് വരാൻ ചാൻസ് ഉണ്ട്. ആ 533 സപ്പോർട്ട് ഞാൻ വരച്ചു വെച്ചു, അതും ഈ സപ്പോർട്ടാണ്. സോ അത് നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. അതിന് താഴോട്ട് മാർക്കറ്റ് പോവുകയാണെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് ഈ 470 എന്ന് പറഞ്ഞാൽ ഈ ഒരു സപ്പോർട്ട് നമുക്ക് എടുക്കാനുള്ള ചാൻസ് ഉണ്ട്. ഈ 470 നമുക്ക് മാർക്ക് ചെയ്യണമല്ലോ, അത് മാർക്ക് ചെയ്തിട്ട് കാര്യമല്ലല്ലോ. 470-ലേക്ക് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് വയ്ക്കാം. 470-ഉം അതിന് താഴെ ഈ 470-ന് താഴെ വരികയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ച് അടുത്ത 423 ഈ ലോയും അതിന് താഴോട്ടാണെങ്കിൽ നമുക്ക് 369 എന്ന് പറഞ്ഞാൽ ഈ ഒരു POC ഏതാണ് ആ കഴിഞ്ഞ വ്യാഴാഴ്ച എക്സ്പയറി ഡേക്ക് വന്ന POCയിലേക്ക് ടെസ്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. സോ നാളെ നമ്മൾ പാനിക്കാവേ ചെയ്യല്ലേ. നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നാളെ മാർക്കറ്റ് എവിടെ ഓപ്പൺ ചെയ്യണം, നാളെ മാർക്കറ്റ് ഈ പറഞ്ഞ 621 താഴെയാണ് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഈ 616 സപ്പോർട്ട് നിങ്ങൾ എടുക്കോ ഇല്ലേ നോക്കണം. എടുക്കുമെങ്കിൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ അവൻ ഈ പറഞ്ഞ 80% റൂള് പ്രകാരമുള്ള ഷെഡ്യൂളായ ബസ് എങ്ങോട്ട് പോകും? അവ 556 533 ലെവലിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. ഈ 533 പൊട്ടിയാൽ മാത്രമേ നമ്മൾ എന്തിനെക്കുറിച്ച് ചിന്തിക്കാവുള്ളൂ, അഗ്രസീവായ ഒരു ഡൗൺവേർഡിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കാവുള്ളൂ. ഇനി നമുക്ക് നോക്കേണ്ടത് ബാങ്ക് നിഫ്റ്റിയുടെ ചാർട്ട്. ഇത് പറഞ്ഞത് ലെവലിൽ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. നിങ്ങളിപ്പോൾ വേറെ പാനിക്കൊന്നും ആവേണ്ട ആവശ്യമില്ല. നാളെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യണം നോക്കിയിട്ട് നമുക്ക് ഒരു ടെൻഷൻ ഇല്ലാതെ നമുക്ക് എന്ത് ചെയ്യാം, മാർക്കറ്റിൽ ആക്ട് ചെയ്യാം. നമ്മുടെ മാർക്കറ്റിൻ്റെ ഓപ്പണിങ്ങും ക്ലോസിങ്ങും എല്ലാം നമ്മുടെ കയ്യിലുള്ളതല്ലോ. നാളെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ആക്ട് ചെയ്യാം. സോ നമുക്കിനി അടുത്ത നിഫ്റ്റി ബാങ്ക് നിഫ്റ്റിയുടെ ചാർട്ടിലേക്ക് നിങ്ങൾക്ക് വേണ്ടി ഞാനൊന്ന് പോവുകയാണ്. ബാങ്ക് നിഫ്റ്റിയുടെ ചാർട്ട് എങ്ങനെ പോകുന്നു നമുക്ക് നോക്കണം, അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് നോക്കണം. അപ്പം ബാങ്ക് നിഫ്റ്റിയുടെ ചാർട്ട് നിങ്ങൾ കാണുന്നല്ലോ. ബാങ്ക് നിഫ്റ്റിയുടെ ചാർട്ട് പ്രകാരം banknifty 2 ദിവസമായിട്ട് ഒരേ ഈ ഒരു നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രൊഫൈലിനകത്താണ് ഈ പ്രൊഫൈൽ വന്നേക്കുന്നത്. സോ ഞാൻ ആ പ്രൊഫൈലിനെ ഒന്ന് POC എല്ലാം ഏകദേശം സെയിം ആയതുകൊണ്ട് ഈ പ്രൊഫൈലിനെ ഞാൻ ഒന്ന് മെർജ് ചെയ്യാൻ പോവുകയാണ്. വാല്യൂ ഏരിയ അടുപ്പിച്ച് ഇപ്പോൾ ഇത് കാണുന്ന പ്രകാരം നമ്മുടെ ബാങ്ക് നിഫ്റ്റിയുടെ പ്രൊഫൈലിൻ്റെ വാല്യൂ ഏരിയ POC എന്ന് പറഞ്ഞാൽ 48,975 ആണ്. നാളെ banknifty ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് നോക്കേണ്ട ഫസ്റ്റ് സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഈ 621, ഇത് 618 എന്ന് പറഞ്ഞ ലെവൽ നാളെ സപ്പോർട്ട് എടുക്കുമോ എന്ന് നോക്കണം. 618 എന്ന് പറഞ്ഞ ലെവൽ നാളെ സപ്പോർട്ട് എടുത്തിട്ടില്ല എങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് നമ്മുടെ കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ സ്പൈക്കിൻ്റെ ലോയായ 48,495-ലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. എത്രയാണ്? 48,495-ലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഈ 48,495-ന് താഴെ നിൽക്കുന്നിടത്തോളം കാലം ഈ POC ആയ 48,369 ടെസ്റ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്.
ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് ഈ ഡൗൺവേർഡ് മൂവിൽ ഇമ്പോർട്ടൻ്റ് ആയ ഒരു POC ആണ് ഈ 48,369. അത് ആ സ്പൈക്ക് ഡേയുടെ വന്ന ഇമ്പോർട്ടൻറ്റ് POC ആണ്. ഈ 48,369 പൊട്ടുകയാണെങ്കിൽ മാത്രമേ നമുക്ക് എന്താണ് ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് നമുക്കൊരു വലിയൊരു ഡിപ്പിനെ കുറിച്ച് ചിന്തിച്ചാൽ മതി. ആ 48,369 പൊട്ടുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് ഈ സപ്പോർട്ട് സോണായ 48,187 അതിന് താഴോട്ട് പോകുകയാണെങ്കിൽ ഈ സിംഗിൾ പ്രിൻ്റ് സപ്പോർട്ടായ 48,000-ലേക്കും വരാനുള്ള ചാൻസ് ഉണ്ട്. സോ നാളെ നമുക്ക് ബാങ്ക് nifty ട്രേഡ് എന്താണ് നോക്കേണ്ടത്? മുകളിലോട്ട് നമുക്കൊരു ട്രെൻഡ് നാളെ ഗ്യാപ്പ് ഡൗൺ അല്ലേ വരുള്ളൂ. അപ്പോൾ നമുക്ക് ആ മുകളിലോട്ടുള്ള ലെവൽ നോക്കേണ്ട ആവശ്യമില്ല. മുകളിലോട്ട് ലെവൽ എന്ത് ഉണ്ടെങ്കിൽ പോലും ഇന്നലത്തെ, അതായത് ഈ വന്ന ഹൈ 48,080-ന് മുകളിലുള്ള, അതായത് ഈ പറഞ്ഞ 48,075 അല്ലെങ്കിൽ 88, 48,088-ന് മുകളിൽ സോറി 40 തെറ്റുപറ്റി പോയി ക്ഷമിക്കുക, 49,088-ന് മുകളിൽ മാത്രമേ ബാങ്ക് nifty നിങ്ങളൊരു ബയ്യെക്കുറിച്ച് ചിന്തിക്കാവുള്ളൂ. താഴോട്ട് വരെ നാളെ ബാങ്ക് nifty ഓപ്പൺ ചെയ്യുന്നത് ഈ പറഞ്ഞ 48,620-ന് താഴെയാണെങ്കിൽ വെള്ളിയാഴ്ച സംഭവിച്ച സ്പൈക്കിൻ്റെ ലോയായ 48,495 ടെസ്റ്റ് ചെയ്യാനും അതിന് താഴോട്ട് കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ POC ആയ ട്രെൻഡ് അന്നത്തെ normal variation up with spike day ആ POC ആയ 48,369 ടെസ്റ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. സോ ഈ 48,369 പൊട്ടിയാൽ മാത്രമേ നമ്മളെ സംബന്ധിച്ച് ഈ എ പീരീഡിൻ്റെ സിംഗിൾസായ 48,188 ഈ ഒരു HVN സോണും അതിന് താഴെ എ പീരീഡിൻ്റെ സിംഗിളായ 48,125-ഉം അതിന് താഴോട്ട് വന്നാൽ ഈ 48,000 ലെവലും ടെസ്റ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. So bank Nifty player 48,368 എന്ന് പറഞ്ഞ ഈ ലെവലും POC ലെവലും nifty പ്ലെയർ 22,616 എന്ന ഇമ്പോർട്ടൻറ്റ് ലെവലും നിങ്ങളുടെ മനസ്സിലും ചാർട്ടിലും ഇപ്പോൾ വേണം. അതിന് താഴോട്ട് വന്നാൽ മാത്രമേ മോർ സെല്ലിങ്ങിനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ എല്ലാവരും കാണുക, നിങ്ങളുടെ ലെവലൊന്ന് മാർക്ക് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് പാനിക് ആവേണ്ട ഒരു ആവശ്യമില്ല. മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് ചെയ്യാൻ പറ്റും. നാളത്തെ മാർക്കറ്റ് ഓപ്പണിങ് മിക്കവാറും എല്ലാം open auction out of the range ആവും, OAOR ആയിരിക്കും. സ്വാഭാവികമായിട്ട് OAOR എന്ന ഓപ്ഷൻ വരുന്ന സമയത്ത് ഒരു ഓപ്പണിങ് ഈ ലെവലാകണമെങ്കിൽ ജി പീരീഡിലൊരു മൂവ്മെൻറ്റ് നിങ്ങൾ നോക്കിയാൽ മതി. സാധാരണ open auction out of the range ആണെങ്കിൽ ജിയിൽ നമുക്കൊരു ഒന്നുകിൽ ആ വന്ന ഗ്യാപ് ഡൗൺ പോലെയുള്ള താഴോട്ടുള്ള മൂവ്മെൻറ്റോ ഇല്ലെങ്കിൽ പുതിയ ഗ്യാപ് ഡൗൺ ഒന്നും വന്നില്ലെങ്കിൽ market can reverse also. So നാളത്തെ ഉച്ചയ്ക്കുള്ള 12:15 12:45 എന്ന ജി പീരീഡ് നിങ്ങളുടെ മനസ്സിൽ വളരെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ആ സമയം നിങ്ങളൊന്ന് മാർക്കറ്റിൽ വാച്ച് ചെയ്യണം. എല്ലാവരും ഞങ്ങളുടെ ഗ്രേറ്റ് ഈഗിൾ ടെക്കിൻ്റെ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ലൈക്കും കമൻറ്റുമാണ് ഞങ്ങളുടെ ഊർജ്ജവും ഞങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോകൾ ചെയ്യാനുള്ള ഒരു പ്രചോദനവും. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭരാത്രി നിന്നുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് ഞാൻ സൈൻ ഓഫ് ചെയ്യുന്നു. നിങ്ങളുടെ സ്വന്തം വിഷ്ണുഗുപ്തൻ.